നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ 10 ചൊവ്വാഴ്ച. പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. കേരളം ഇന്ത്യയിലല്ലേ? കേരളവും ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണെന്നും മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന സഹായങ്ങൾ നമുക്കും ലഭ്യമാക്കേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ത്രിപുര, തെലങ്കാന, ആന്ധ്ര, ഉത്തരാഖണ്ഡ്, ബീഹാർ എന്നിവയുടെയും ഒടുവിൽ തമിഴ്നാടിൻ്റെയും അനുഭവം മുന്നിലുണ്ട്. അതിനെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ നമുക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ പ്രത്യേക വീക്ഷണകോണിലൂടെ മാത്രം കണ്ടാൽ മതിയോ? കേരളത്തിലുണ്ടായത് സഹായമർഹിക്കുന്ന ദുരന്തമല്ല എന്നുണ്ടോ? അത് പറയണം. അല്ലാതെ തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്ന അവസ്ഥ സ്വീകരിക്കുന്നത് ശരിയാണോ? മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ ചോദിച്ചു. ഉരുൾപൊട്ടലിനെ തുടർന്നുള്ള നാശനഷ്ടങ്ങൾക്ക് സഹായം ചോദിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ വിചിത്രവാദമാണ് ഉന്നയിക്കുന്നത്. വിശദമായ പഠന റിപ്പോർട്ട് നൽകാൻ വൈകിയതിനാലാണ് പ്രത്യേക സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കാത്തതെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന വസ്തുതാവിരുദ്ധമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിൽ പകപോക്കലാണ് നടക്കുന്നത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് VGF പല മടങ്ങായി തിരിച്ചടച്ചേ തീരൂ എന്ന് കേന്ദ്രം വീണ്ടും അറിയിച്ചിരിക്കുന്നു. നാളിതുവരെയുള്ള നയത്തിൽ നിന്നുള്ള വ്യതിയാനമാണ് ഇത്. VGF ഒറ്റത്തവണ ഗ്രാന്റായി നൽകുന്നതാണ്, വായ്പയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ആരാധനാലയങ്ങളുടെ 1947 ആഗസ്റ്റ് 15-ലെ സ്ഥിതി സംരക്ഷിക്കാൻ വ്യവസ്ഥ ചെയ്തുള്ള ആരാധനാലയ സംരക്ഷണ നിയമം 1991 ഫലപ്രദമായി നടപ്പാക്കണമെന്ന് 2 ദിവസമായി ഡൽഹിയിൽ ചേർന്ന CPIM polit bureau യോഗം ആവശ്യപ്പെട്ടു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മസ്ജിദുകളുടെ സ്ഥാനത്ത് ഹിന്ദു ക്ഷേത്രങ്ങളായിരുന്നെന്ന് അവകാശപ്പെടുന്ന ഹർജികൾ കീഴ്ക്കോടതികൾ പരിഗണിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നത് ആശങ്കാജനകമാണ്. വാരണാസിക്കും മധുരയ്ക്കും പിന്നാലെ സംഭലിൽ ഉള്ള 16-ാം നൂറ്റാണ്ടിലെ മസ്ജിദിൽ സർവേക്ക് കീഴ്ക്കോടതി നിർദ്ദേശം നൽകി. തുടർന്നുണ്ടായ സംഘർഷത്തിൽ 4 മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെട്ടു. അജ്മീർ ദർഗ സംബന്ധിച്ചും സമാനമായ ഹർജി സിവിൽ കോടതി ഫയലിൽ സ്വീകരിച്ചു നോട്ടീസ് അയച്ചു. പോളിറ്റ് ബ്യൂറോ കമ്മ്യൂണിക്കേയിൽ ചൂണ്ടിക്കാട്ടി. ആരാധനാലയ സംരക്ഷണ നിയമം ഉയർത്തിപ്പിടിച്ച് ഇത്തരം നിയമ നടപടികൾക്ക് വിരാമമിടാൻ സുപ്രീം കോടതി തയ്യാറാകാത്തത് ദൗർഭാഗ്യകരമാണ്. അയോധ്യ തർക്കത്തിൽ 5 അംഗ ഭരണഘടനാ ബെഞ്ച് 2019-ലെ വിധിയിൽ ഈ നിയമത്തിന്റെ സാധുത അംഗീകരിച്ചതാണ്. ഈ ദിശയിൽ നീങ്ങാനും നിയമലംഘനങ്ങൾ അവസാനിപ്പിക്കാനും സുപ്രീം കോടതി തയ്യാറാകണം.
മലയാള ചലച്ചിത്ര രംഗത്തെ ആയുഷ്കാല സംഭാവനയ്ക്കുള്ള 2023-ലെ ജെ.ഡി. ഡാനിയേൽ പുരസ്കാരം സംവിധായകൻ ഷാജി എൻ കരുണിന്. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമാണ് ഇത്. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് അവാർഡ്. യുഎൻ ഭീകരസംഘടനയായി പ്രഖ്യാപിച്ച ഹയാത്ത് തഹ്രീർ അൽ ഷാം HTS നിയന്ത്രണം പിടിച്ച സിറിയയിൽ അവസരം മുതലാക്കി കടന്നു കയറാൻ അമേരിക്കയും ഇസ്രയേലും. ആയുധ സംഭരണ കേന്ദ്രങ്ങളിലേക്കെന്ന പേരിൽ സിറിയൻ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. യുദ്ധോപകരണങ്ങൾ വിമതർക്ക് ലഭിക്കരുതെന്ന് ഉറപ്പാക്കാനാണിതെന്ന് ഇസ്രയേൽ വിദേശ മന്ത്രാലയം അവകാശപ്പെട്ടു. IS ശക്തി കേന്ദ്രങ്ങളിലേക്ക് എന്ന പേരിൽ സിറിയൻ മേഖലയിൽ അമേരിക്കയും വ്യോമ ആക്രമണം നടത്തി. ഇരു രാജ്യങ്ങളുടെയും ആക്രമണം തടയാൻ സിറിയയിൽ അട്ടിമറി നടത്തിയ ഭീകരർ തയ്യാറായില്ല. HTS നേതാവ് അബു മുഹമ്മദ് അൽ ജലാനി ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. രാജ്യത്തെ ശതകോടീശ്വരന്മാരുടെ ആകെ ആസ്തി 90,560 കോടി ഡോളർ. ആസ്തി 42.1% ഉയർന്നു. ഇന്ത്യ ശതകോടീശ്വരന്മാരുടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ കേന്ദ്രമായെന്ന് സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായുള്ള ബഹിരാഷ്ട്ര സാമ്പത്തിക സേവന കമ്പനി യുബിഎസിന്റെ പുതിയ ബില്യണയേഴ്സ് ആംബിഷൻസ് റിപ്പോർട്ടിൽ പറയുന്നു. മധ്യ ഇസ്രയേലിലെ യാവ്നേയിൽ ബഹുനില കെട്ടിടത്തിന്റെ മുകളിൽ ഡ്രോൺ ഇടിച്ച് സ്ഫോടനമുണ്ടായതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ആക്രമണത്തിൽ 15-ാം നിലയിലെ ബാൽക്കണിയിൽ തീപിടുത്തമുണ്ടായെങ്കിലും ആളപായമില്ല. ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ചെത്തിയ ഡ്രോൺ യമനിൽ നിന്നോ ഇറാഖിൽ നിന്നോ ആകാം വിക്ഷേപിക്കപ്പെട്ടതെന്ന് ഇസ്രയേൽ സംശയിക്കുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തിട്ടില്ല. ക്ഷേമ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയവർക്കെതിരെ അച്ചടക്ക നടപടിക്ക് മൃഗസംരക്ഷണ വകുപ്പ്. 74 പേരാണ് പട്ടികയിൽ ഉള്ളത്. അവർക്കെതിരെ വകുപ്പ് തല നടപടിക്ക് മുന്നോടിയായി അന്വേഷണം നടത്തും. തുടർന്നാകും നടപടി. ഭിന്നശേഷിക്കാരനായ തീർത്ഥാടകനെ ശബരിമല സന്നിധാനത്തിലേക്ക് എത്തിക്കാനുള്ള ഡോളി സർവീസ് വൈകിയതിൽ ഹൈക്കോടതി വിശദീകരണം തേടി. ശബരിമലയിലെ ചീഫ് പോലീസ് കോർഡിനേറ്റർ 2 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് എസ് മുരളീകൃഷ്ണയും ഉൾപ്പെട്ട ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചു. ഞായറാഴ്ച എത്തിയ തീർത്ഥാടകനാണ് പമ്പ ബസ് സ്റ്റോപ്പിൽ ഡോളിക്കായി കാത്തുനിൽക്കേണ്ടി വന്നത്. ഈ സമയം പമ്പ ഗണപതി ക്ഷേത്രത്തിന് സമീപത്തെ കേന്ദ്രത്തിൽ ഡോളി ലഭ്യമായിരുന്നില്ലെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. 24-കാരിയായ കോളേജ് വിദ്യാർത്ഥിനി പതിവില്ലാതെ ധൃതിയിൽ വീട്ടിലെത്തി മുറിയിൽ കയറി കതകടച്ചു. വീട്ടുകാർ വിളിച്ചിട്ടും കതക് തുറക്കാൻ കൂട്ടാക്കിയില്ല.
ഭയന്ന വീട്ടുകാർ ഇൻഫോ പാർക്ക് പോലീസിനെ വിളിച്ചു. ഒടുവിൽ അമ്മ ജനലിന് അരികിലെത്തി മകളുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിയെടുത്തു. സംഭവങ്ങളുടെ ചുരുളഴിയുന്നത് അപ്പോൾ. സൈബർ തട്ടിപ്പുകാരുടെ വെർച്വൽ അറസ്റ്റ് ഭീഷണിയിൽ അകപ്പെട്ടിരിക്കുകയായിരുന്നു പെൺകുട്ടി. കോടിക്കണക്കിന് രൂപയുടെ ഹവാല ഇടപാടിൽ പെൺകുട്ടിയുടെ സിം കാർഡ് ഉപയോഗിച്ചെന്ന് പറഞ്ഞാണ് തട്ടിപ്പുകാർ ഫോൺ വിളിച്ചത്. പോലീസിൽ നിന്നാണെന്നും അറസ്റ്റിലാണെന്നും അവർ പറഞ്ഞു. ഉത്തരേന്ത്യക്കാരനായ പോലീസുകാരൻ യൂണിഫോമിൽ വീഡിയോ കോളിൽ എത്തി. അയാളുടെ പിന്നിൽ ഇരുട്ടിൽ കൈകൾ കെട്ടി ഇട്ട നിലയിൽ ഒരു പെൺകുട്ടിയുടെ കരച്ചിലും കേട്ടു. കോൾ കട്ട് ചെയ്യരുതെന്നായിരുന്നു നിർദ്ദേശം. അവൾ സ്കൂട്ടർ ഓടിച്ച് വീട്ടിലെത്തി മുറിയിൽ കയറി വീട്ടിലെ കമ്പ്യൂട്ടർ ഓണാക്കി. ഇമെയിൽ തുറക്കാനുള്ള അടുത്ത നിർദ്ദേശവും അനുസരിച്ചു. വീട്ടുകാർ മൊബൈൽ ഫോൺ വാങ്ങി നോക്കിയില്ലായിരുന്നെങ്കിൽ പെൺകുട്ടിയുടെ അക്കൗണ്ടിലെ പണം സൈബർ തട്ടിപ്പുകാരുടെ കൈകളിലേക്ക് പോയേനെയെന്ന് ഇൻഫോ പാർക്ക് പോലീസ് പറഞ്ഞു. വെർച്വൽ അറസ്റ്റിന്റെ പേരിൽ കൊച്ചിയിൽ 6 മാസത്തിനിടെ സൈബർ തട്ടിപ്പുകാർ കൊണ്ടുപോയത് 25 കോടിയോളം രൂപയാണ്. 50 കേസ് രജിസ്റ്റർ ചെയ്തു. 15 പേർ അറസ്റ്റിലായി. തട്ടിപ്പുകാർ കൂടുതലും ലക്ഷ്യമിടുന്നത് മുതിർന്ന പൗരന്മാരെയാണ്. 80% 55 വയസ്സിന് മുകളിലുള്ളവരെ. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പുറത്താക്കപ്പെട്ട ശേഷം ആദ്യമായി കൂടിക്കാഴ്ച നടത്തി ബംഗ്ലാദേശിന്റെയും ഇന്ത്യയുടെയും വിദേശകാര്യ സെക്രട്ടറിമാർ. ഇന്ത്യയുടെ വിക്രം മിസ്രി ധാക്കയിൽ വെച്ച് ബംഗ്ലാദേശിന്റെ മുഹമ്മദ് ജഷീമുദ്ദീനെയും മറ്റ് നയതന്ത്ര പ്രതിനിധികളെയും കണ്ടു. ആരാധനാലയങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണം ഖേദകരമാണെന്നും ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയടക്കമുള്ള വിഷയങ്ങളിൽ ഇന്ത്യയുടെ ആശങ്ക ബംഗ്ലാദേശിനെ ബോധ്യപ്പെടുത്തിയെന്നും മിസ്രി അറിയിച്ചു. പ്രവാസികൾ ആഘോഷ മാർച്ചുകൾ സംഘടിപ്പിക്കുന്നത് വിലക്കി കുവൈറ്റ്. അനുവാദമില്ലാതെ മാർച്ചുകളിൽ പങ്കെടുക്കരുതെന്നും നിരോധനം ലംഘിക്കുന്നവർ നാടുകടത്തൽ ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്ത് 31 തദ്ദേശ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. Additional chief secretary doctor A ജയതിലകനെതിരെ ഫേസ്ബുക്കിൽ മോശം കുറിപ്പിട്ട കൃഷിവകുപ്പ് മുൻ സ്പെഷ്യൽ സെക്രട്ടറി എൻ പ്രശാന്തിന് ചീഫ് സെക്രട്ടറിയുടെ കുറ്റാരോപണ മെമ്മോ. 30 ദിവസത്തിനകം വിശദീകരണം നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ദുരിതാശ്വാസ സഹായം ലഭിക്കേണ്ടത് LDF UDF എന്ന നിലയ്ക്കുള്ള വിഷയമല്ലെന്നും സംസ്ഥാനത്തിന്റെ പൊതു ആവശ്യമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. മറ്റ് സംസ്ഥാനങ്ങളെ കേന്ദ്ര സർക്കാർ സഹായിക്കേണ്ടെന്ന അഭിപ്രായം കേരളത്തിനില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകിയതുപോലെ കേരളത്തിനും നൽകണമെന്നും അവയുമായി താരതമ്യപ്പെടുത്തിയാൽ കേരളത്തിന് എന്താണ് കുറവെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. PM Shri school കേരളത്തിൽ നടപ്പാക്കാൻ സമഗ്ര ശിക്ഷാ പദ്ധതിയെ കേന്ദ്രം ഉപകരണമാക്കുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പദ്ധതിയിൽ ഒപ്പിടേണ്ടെന്നാണ് മന്ത്രിസഭായോഗം തീരുമാനിച്ചതെന്നും വാർത്താസമ്മേളനത്തിൽ മന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ കടന്നുകയറുകയാണ് കേന്ദ്രം. അതിന് ഉദാഹരണമാണ് PM Shri പദ്ധതിയെന്നും അദ്ദേഹം പറഞ്ഞു.
ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് വ്യാഴാഴ്ച മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. വ്യാഴാഴ്ച വരെ ഒറ്റപ്പെട്ട മഴ തുടരും. വ്യാഴാഴ്ച പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും വെള്ളിയാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലും മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ ദേശാഭിമാനി പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് ഇതോടെ അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.